എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just seven hundred fifty rupees only. Labs M H L.
അഴീക്കോട് മുനക്കൽ ബീച്ചിൽ യുവാവിനെ കുത്തിപ്പരിക്കേൽപ്പിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. എറിയാട് കൊട്ടിക്കൽ പള്ളിക്ക് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന മറ്റത്തിൽ വീട്ടിൽ ഇരുപത്തിമൂന്ന് വയസ്സുള്ള അമീർ, അഴീക്കോട് ലൈറ്റ് ഹൌസിന് സമീപം പാടത്തിങ്കൽ വീട്ടിൽ ഇരുപത്തിരണ്ട് വയസ്സുള്ള അമ്രാൻ എന്നിവരെയാണ് കൊടുങ്ങല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ ഇരുപതാം തീയതിയായിരുന്നു കേസിനാസ്പദമായ സംഭവം. അഴീക്കോട് ലൈറ്റ് ഹൌസ് സ്വദേശി അയ്യാറ്റൽ കരിക്കുളം വീട്ടിൽ അഹമ്മദ് ഹാബിലിനെയാണ് ഇവർ ആക്രമിച്ചത്. പ്രതികളെ കൊടുങ്ങല്ലൂർ മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തു. Circle inspector B K Arun, sub inspector K Salim, probation S I C P Jijesh, civil police ഓഫീസർമാരായ ഷമീർ, ഗോപേഷ്, വിഷ്ണു എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.